ആ കൊച്ചിന് മാത്രം ഉദ്ദേശിച്ച് ജീവിച്ച് മുമ്പോട്ട് പോണ ആളാണ് ഞാൻ. അതിന് വലിയൊരു സത്യമിടാൻ എനിക്ക് പറ്റില്ല. ആ മകളുടെ തലയിൽ കൈവച്ച് ഞാൻ പറയാണ്.
ബിനു അടിമാലിയെക്കുറിച്ചുള്ള വാർത്തകളാണ് കഴിഞ്ഞ 2 ദിവസമായി സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ബിനു അടിമാലി ചെയ്ത ക്രൂരതകളും അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും തെളിവുകളും ഒക്കെയാണ് സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ കണ്ടത്. എന്നാൽ ഇപ്പോൾ ഇതിനെല്ലാം പ്രതികരിച്ച് ബിനു അടിമാലി തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. പൊട്ടിക്കരഞ്ഞുകൊണ്ട് തങ്ങളുടെ ഇന്നത്തെ ജീവിത സാഹചര്യത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ബിനു അടിമാലി രംഗത്ത് വന്നത്. പല ചാനലിലും പല തരത്തിലാണ് തന്നെക്കുറിച്ച് വാർത്ത വരുന്നത്. താൻ പിടിച്ചെറിഞ്ഞു, ചവിട്ടിക്കൂട്ടി എന്നൊക്കെയാണ് വന്നത്. കമന്റ്സ് നോക്കാറില്ല, അതിനുള്ള മാനസികാവസ്ഥയിലല്ല. അത് വായിച്ചാൽ ഞാൻ തകർന്നു പോകും എന്ന് ബിനു അടിമാലി പറയുന്നു. താൻ ഒന്നും ചെയ്തിട്ടില്ല. സ്റ്റാർ മാജിക്കിൽ വെച്ചാണ് തനിക്കെതിരെ ആരോപണം ഉന്നയിച്ച വ്യക്തിയെ താൻ കാണുന്നത്. പുള്ളി ഒരു ഫോട്ടോഗ്രാഫറാണ്. തങ്ങളുടെ എല്ലാം ഫോട്ടോസ് എടുക്കാറുണ്ട്. ഒരു ദിവസം എന്നോട് പറഞ്ഞു, ചേട്ടന്റെ സോഷ്യൽ മീഡിയ ഞാൻ ഹാൻഡിൽ ചെയ്യാമെന്ന്. എനിക്ക് ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും ഒന്നും ചെയ്യാൻ അറിയാത്തതുകൊണ്ട് ഞാനത് സമ്മതിച്ചു. റീച്ചുള്ള ഒരു പേജ് വേണമായിരുന്നു പുള്ളിക്ക് ഫോട്ടോ ഇടാൻ. തന്റെ പേജ് നോക്കാൻ വന്നയാൾ പിന്നീട് തന്നോട് ചോദിച്ചു, ഈ പേജ് കൊടുക്കുന്നുണ്ടോ എന്ന്. പല പ്രാവശ്യം ചോദിച്ചെങ്കിലും ഞാൻ സമ്മതിച്ചില്ല. പിന്നീട് പേജ് മിസ്യൂസ് ചെയ്യുന്ന ഒരുപാട് സന്ദർഭങ്ങൾ ഉണ്ടായി. മാത്രമല്ല, തന്നോട് ചോദിക്കാതെ പേജിന്റെ പാസ്വേഡുകൾ മാറ്റി. തന്റെ കൂടെ സഹകരിച്ച ഒരാളും താൻ മോശക്കാരനാണെന്ന് പറയില്ല എന്നാണ് തന്റെ വിശ്വാസമെന്നും ബിനു അടിമാലി പറയുന്നു. താൻ ബിസിനസ് മൈൻഡിൽ ആരോടും പെരുമാറാറില്ല. ഉള്ള വീട് വരെ വിറ്റു. മകൻ വിദേശത്ത് പഠിക്കാൻ പോയി. ഇപ്പോൾ അവന്റെ ലോണും വീടിന്റെ ലോണും ഒന്നും അടയ്ക്കാൻ പറ്റുന്നില്ല. അങ്ങനെയാണ് വീട് വിറ്റത്. ഇത്തരം ആരോപണങ്ങൾ കേൾക്കുമ്പോൾ വലിയ വിഷമമാണ്. സോഷ്യൽ മീഡിയ വഴി തന്നെ നാറ്റിക്കുമെന്നാണ് ഇത് കോംപ്രമൈസ് ചെയ്യാൻ ചെല്ലുന്നവരോട് ജിനേഷ് പറയുന്നത്. ബിനു അടിമാലി ഇനി സോഷ്യൽ മീഡിയ വഴി താൻ ഉപദ്രവിക്കില്ല എന്ന് പാലാരിവട്ടം സ്റ്റേഷനിൽ ജിനേഷ് ഒപ്പിട്ട് എഴുതി കൊടുത്തിട്ടുണ്ട്. ജിനേഷിന്റെ ഉദ്ദേശം അറിയില്ല. തന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ 52,000 രൂപ പോലും ഇതുവരെ തിരിച്ചു തന്നിട്ടുമില്ല. തെളിവില്ലാത്ത വേറെയും പണം കൊടുത്തിട്ടുണ്ട്. തന്റെ ഗൂഗിൾ പേയുടെ പാസ്വേഡ് വരെ ഒളിഞ്ഞു നിന്ന് മനസ്സിലാക്കി. തന്റെ പേജിൽ വരുന്ന പരസ്യത്തിന്റെ പൈസയൊന്നും തനിക്ക് കിട്ടിയിട്ടില്ല എന്നും പറയുന്നു. അതുമാത്രമല്ല, സുധിയുടെ വീട്ടിൽ ജിനേഷിന്റെ നിർബന്ധപ്രകാരമാണ് പോയത്. അതിന്റെ വീഡിയോ തന്റെ പേജിലിടാൻ അവൻ നിർബന്ധിച്ചുവെന്നും പക്ഷേ അതിലൂടെ കിട്ടുന്ന വരുമാനം വേണ്ടെന്ന് അവനോട് പറഞ്ഞത് താനാണെന്നും ബിനു അടിമാലി പറയുന്നുണ്ട്. അവൻ തങ്ങൾക്കൊപ്പം വന്ന് തങ്ങൾ അറിയാതെയാണ് സുധിയുടെ വീട്ടിലെ വീഡിയോ എടുത്തത്. കൂടെ നിന്നവരെ വിശ്വസിച്ചത് മൂലം 8ന്റെ പണി പലപ്പോഴായി കിട്ടിയിട്ടുമുണ്ട്. അതുകൊണ്ട് പ്രതികരിക്കാറില്ല. വീട്ടിൽ എല്ലാവരും വിഷമത്തിലാണ്. ഇപ്പോൾ വർക്കും കുറവാണ്. ക്യാമറയുടെ മുമ്പിൽ നിന്ന് പെർഫോം ചെയ്ത് അരി മേടിക്കുന്ന താൻ ക്യാമറ തല്ലി പൊട്ടിക്കുമോ? 9 ലക്ഷമാണ് തന്നോട് ചോദിക്കുന്നത്. സുഖമില്ലാത്ത തന്റെ മകളാണ് തന്റെ ഏറ്റവും വലിയ തീരാ ദുഃഖം. തന്റെ മകളെ പിടിച്ച് ജിനേഷിനെ താൻ തല്ലിയിട്ടില്ല എന്ന് ബിനു അടിമാലി സത്യം ചെയ്യുന്നുമുണ്ട്.